വിശ്വസിച്ച് അതിനു വേണ്ടിയാണ് ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ പ്രസംഗവും സമയമൊക്കെ അവിടെ ചെലവഴിച്ചത്. അതിൽ കടന്നു വന്ന ഈ ഒരു വാക്ക് അത് തെറ്റാണെന്ന് ഞങ്ങൾ പറയുകയും ചെയ്യുന്നു. അപ്പം ആ മനോനില ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരുത്തണം. അതെല്ലാവർക്കും ഒരു പാഠമാണ്. അങ്ങനെ പിന്നെ ആളുകളെ കാണുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ അങ്ങനെ പറയാൻ പാടില്ല. അറിയാതെ പറഞ്ഞു പോയതാണ് എന്നും അങ്ങനെയും പറയാൻ പറ്റിയൊരു കാര്യമല്ല ഇത്. അറിഞ്ഞോ അറിയാതെയോ അത് പറയാൻ പാടില്ല.
ഈ കാഫിർ പരാമർശം സംബന്ധിച്ച് കേസിന് പോകുന്നൊക്കെ അന്ന് പറഞ്ഞിരുന്നല്ലോ, അതെന്തെങ്കിലും ആയോ?
അല്ല, അതിലിനി പിന്നെ കൃത്യമായ നടപടിയെടുക്കേണ്ടത് പോലീസാണ്. പോലീസ് എന്താണ് അത് ഡിലേ ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. കാരണം ഒരു നാടിൻ്റെ സമാധാനം ഉറപ്പിക്കേണ്ട ഉത്തരവാദിത്തമുള്ള ആളുകളാണ് പോലീസ്. ഒരു വ്യാജ സ്ക്രീൻഷോട്ടിൻ്റെ പേരിൽ ആ നാടിൻ്റെ സമാധാനം കെടുത്താനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുമ്പോൾ അത് വ്യാജമാണെന്ന് പൊതുജനത്തോട് പറയാനും ഒപ്പം ആ വ്യാജ സൃഷ്ടി ആരുടേതാണെന്ന് അന്വേഷിച്ച് കണ്ടെത്തി അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും ഉത്തരവാദിത്തമുള്ള പോലീസ് ഈ വ്യാജ വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾ നടത്താൻ കൂട്ടുനിൽക്കുന്ന തരത്തിലുള്ളൊരു അനുഭവം ഉണ്ടാവുകയാണ്. പല തവണ ഞങ്ങൾ SP-യോട് സംസാരിച്ചു, ഞങ്ങളുടെ നേതാക്കന്മാരവരെ പോയി കണ്ടു, ഞാൻ നേരിട്ട് സംസാരിച്ചു. ആ ചെറുപ്പക്കാരൻ നേരിട്ട് ഫോണും കൊണ്ട് പോലീസിൻ്റെ അടുത്തേക്ക് പോയി, എന്നിട്ടത് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. അയാൾ പരാതി കൊടുത്തു. അവിടെ യൂത്ത് ലീഗിൻ്റെ പേരിലാണ് ആ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. അവർ പോലീസിനെ സമീപിച്ചു, എന്നിട്ട് FIR ഇട്ടു. ഇത്ര ദിവസമായിട്ടും അതിൽ നടപടി ഇല്ലാതിരിക്കുന്നത് ഈ ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് പോലീസ് കൊടുക്കുന്ന പിന്തുണയായിട്ട് അത് മാറുകയാണ്. അത് പാടില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, അത് വ്യാജമാണെന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടു. അത് വ്യാജമാണെന്ന് CPM-കാർക്ക് പോലും ബോധ്യപ്പെട്ടു. അതിൻ്റെ പേരിൽ വടകരയിൽ ഒരു വർഗീയ ധ്രുവീകരണവും നടന്നിട്ടില്ല എന്ന തികഞ്ഞ ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. വടകരയിലെ ജനങ്ങളെ അങ്ങനെ കീറിമുറിക്കാൻ സാധിക്കില്ല. അവർ 4-ാം തീയതി അവർ കുറിച്ചു വെച്ചിരിക്കുന്ന വിധി എന്താണെന്ന് പുറത്തു വരുമ്പോൾ അത് വളരെ ക്ലിയർ ആവുകയും ചെയ്യും. എന്താണെങ്കിലും ഇതിൻ്റെ പേരും പറഞ്ഞ് ഈ നാട്ടിലെ ജനങ്ങളെ, ഞങ്ങളുടെ ആ പരിപാടിയുടെ ആകെ കണ്ടന്റ് അതായിരുന്നു. ഇപ്പം വിവാദങ്ങൾ ഞങ്ങളതിന് മറുപടി പറഞ്ഞു, പക്ഷെ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബേസ് ഞങ്ങൾ ജനങ്ങളോട് ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. ആ കാഫിർ എന്ന പ്രയോഗം തന്നെ ഒരു വ്യാജ സൃഷ്ടിയാണെന്ന് അറിഞ്ഞിട്ടും ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ അതിൻ്റെ പേരിൽ ഈ നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ നടത്തുന്ന എല്ലാ ശ്രമങ്ങളും എല്ലാവരും ഉപേക്ഷിക്കണം. തെരഞ്ഞെടുപ്പിൻ്റെ ജയപരാജയങ്ങൾക്കപ്പുറത്തേക്ക് നാടൊരുമിച്ച് മുന്നോട്ട് പോട്ടെ എന്നുള്ളതാണ്. അതിനുവേണ്ടി എല്ലാവരും പരിശ്രമിക്കണമെന്നുള്ളതായിരുന്നു ഇന്നലെ ആ പ്രോഗ്രാമിലൂടെ ഞങ്ങൾ വടകരയോടും കേരളത്തിൻ്റെ പൊതുസമൂഹത്തോടും പറയാൻ ആഗ്രഹിച്ചത്. അപ്പോൾ അതിൽ ഇങ്ങനെ ഒരു കാര്യം, ഒരു വാക്ക് കടന്നു വന്നു. അതിനും കൃത്യമായി എല്ലാവരും RMP നേതൃത്വം ഉൾപ്പെടെ, KK Rama ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ കൃത്യമായിട്ട് അതിനെ ഡിസോൺ ചെയ്യുന്നു. അതിന് ഞങ്ങൾ ഓൺ ചെയ്യുന്നില്ല എന്നുള്ളത് കൃത്യമായ സ്റ്റാൻഡ് എടുക്കുന്നു. അതിൽ പിന്നെ ഒരു കേൾവിക്കാരൻ എന്നുള്ള നിലക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ് എന്നുള്ളത് ഞങ്ങൾ തുറന്നു പറയുന്നു. ഒപ്പം താങ്കൾ നേരത്തെ ചോദിച്ചതുപോലെ മറ്റ് ആക്ഷേപങ്ങൾ, മറ്റ് തരത്തിലുള്ള ഈ പിന്നെ പ്രയോഗങ്ങൾ അത് നടത്തിയ പല ഇൻസിഡൻസും മുന്നിലുണ്ടാവുമ്പോഴും ആ ഇൻസിഡൻസിൽ ഉൾപ്പെട്ട ആളുകൾ ഇപ്പോഴും അതൊന്നും പിൻവലിക്കാതിരിക്കുന്ന സാഹചര്യത്തിലും അതൊന്നും ഇപ്പോൾ എണ്ണി എണ്ണി പറയാത്തത്, അത് വെച്ചിട്ടൊരു ബാലൻസിങ്ങിന് ഈ വിഷയത്തിൽ ഞങ്ങൾ ശ്രമിക്കുന്നില്ല. We completely disown that statement. അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം നോ ഇഫ്സ് ആൻഡ് ബട്ട്സ്, പക്ഷേന്നോ ഒരു പക്ഷേന്നോ അതങ്ങനെയാണെങ്കിൽ ഇങ്ങനെയാണെന്നോ ഒന്നുമില്ല. ഇത് ശരിയല്ല, പാടില്ലാത്തതായിരുന്നു, സംഭവിക്കാൻ പാടില്ലാത്തതാണ്. അതൊരു പാഠമാവട്ടെ എല്ലാവർക്കും, ഇനി അങ്ങനെ സംഭവിക്കാനും പാടില്ല.
ആസിഫ,
ഞായറാഴ്ചയായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു.
ആസിഫ, അവിടെ വെള്ളം.
പിന്നെ കൃത്യമായ നടപടിയെടുക്കേണ്ടത് പോലീസാണ്.